മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ ഇടക്കാല റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിക്ക് കൈമാറി. മുദ്രവച്ച കവറിൽ കൈമാറിയ റിപ്പോർട്ട് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. അടച്ചിട്ട മുറിയിലാണ് കോടതി നടപടികൾ. സർക്കാർ ദേവസ്വം അഭിഭാഷകരെ കോടതിയിൽ നിന്ന് പുറത്താക്കി. വിവരങ്ങളുമായി ആന്റണി ദിസ്റ്റോർജ് ആണ് ചേരുന്നത്. ആന്റണി, ഏതായാലും ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ഹൈക്കോടതി പരിഗണിക്കുന്നു എന്ന് വേണം പറയാൻ. അടച്ചിട്ട കോടതി മുറിയിലാണ് എന്ന് പറയുമ്പോൾ തന്നെ അതീവ രഹസ്യമായ രീതിയിൽ തന്നെ ഈ കേസ് അന്വേഷിക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. സർക്കാർ ദേവസ്വം അഭിഭാഷകരെ പോലും കോടതിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. നിലവിലെ കാര്യങ്ങൾ എങ്ങനെയാണ് ആന്റണി?
തീർച്ചയായും ഈ അന്വേഷണ സംഘത്തോട് ഈ അന്വേഷണ പുരോഗതി കോടതിയെ അറിയിക്കണം എന്നുള്ള കാര്യം ഈ ഉത്തരവിട്ട ഘട്ടത്തിൽ തന്നെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഒരു ഇടക്കാല റിപ്പോർട്ട് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സ്വർണ്ണ കവർച്ച ശബരിമലയിൽ നടന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളതെന്നാണ് സൂചന. ഏതായാലും ആ റിപ്പോർട്ട് മുദ്ര വെച്ച കവറിൽ വളരെ രഹസ്യമായാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കോടതി നടപടികളും അതീവ അസാധാരണമായി തന്നെയാണ് നടക്കുന്നത്. അടച്ചിട്ട മുറിയിലാണ് ഈ കേസ് പരിഗണിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അവിടെ കോടതി ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇപ്പോൾ കോടതി മുറിക്ക് ഉള്ളിൽ ഉള്ളത്. ബാക്കി സർക്കാരിന്റെ അഭിഭാഷകർ, അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് അഭിഭാഷകർ അടക്കമുള്ളവരെ കോടതിയിൽ നിന്ന് ഇപ്പോൾ ഈ മുറിയിൽ നിന്ന് പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പകരം ഇപ്പോൾ കോടതിയും അതുപോലെ തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരും മാത്രമാണ് ഇപ്പോൾ കോടതി മുറിക്ക് ഉള്ളിൽ ഉള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ കോടതി അതീവ ഗൗരവമായി തന്നെയാണ് ഈ വിഷയത്തെ എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഈ ഉത്തരവ് ഇട്ട ഘട്ടത്തിൽ തന്നെ കോടതി വ്യക്തമാക്കിയിരുന്നു, അതീവ രഹസ്യമായി മാത്രമേ ഈ അന്വേഷണത്തിലെ കാര്യങ്ങൾ പോകാവൂ, ഒരു വിവരവും പുറത്തേക്ക് പോകരുത് എന്നുള്ള കർശന നിർദ്ദേശം കോടതി നൽകിയിരുന്നു. പക്ഷേ ചില വിവരങ്ങളെങ്കിലും ഒക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അതിൽ കോടതിയിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ഒരു വിമർശനത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഏതായാലും കോടതി പറഞ്ഞതുപോലെ തന്നെ ആ നടപടികൾ, അതായത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഈ റിപ്പോർട്ടിലെ കാര്യങ്ങളടക്കം ഇപ്പോൾ വളരെ രഹസ്യമായി തന്നെ കോടതി പരിഗണിക്കുകയാണ്. അടച്ചിട്ട മുറിയിൽ കോടതിയുടെ നടപടികൾ തുടരുകയാണ്. എന്തൊക്കെ കണ്ടെത്തലുകളാണ് ഈ റിപ്പോർട്ടിൽ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഉണ്ണികൃഷ്ണൻ പോറ്റി SITയുടെ കസ്റ്റഡിയിലുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് ഈ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിൽ നിർണായകമായ ചില പേരുകളും അതുപോലെ തന്നെ ഈ സ്വർണം എവിടേക്ക് പോയി, ആ സ്വർണം കണ്ടെത്തിയത് അടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ സംബന്ധിച്ച് ഒരു വിവരവും നിലവിൽ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അന്വേഷണ സംഘം അതൊന്നും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നില്ല. കോടതിയുടെ നിർദ്ദേശം അവർ അംഗീകരിച്ച് അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും നിർണായകമായ വിവരങ്ങൾ ഈ അന്വേഷണത്തിന്റെ ഈ ഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന് നിർണായകമായ വിവരങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടുണ്ട്. ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇക്കാര്യത്തിൽ ഇനി കൂടുതൽ അറസ്റ്റുകളടക്കം ഉണ്ടാകാനുള്ള സാധ്യതയും കോടതിയെ അറിയിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ അനന്ത സുബ്രഹ്മണ്യം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്താണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഈ ശബരിമല സന്നിധാനത്ത് നിന്ന് ഈ സ്വർണ്ണപാളികൾ ഏറ്റുവാങ്ങിയത് ഈ പറയുന്ന അനന്ത സുബ്രഹ്മണ്യമായിരുന്നു. അനന്ത സുബ്രഹ്മണ്യത്തിന് ഇന്നലെ മണിക്കൂറുകളോളമാണ് ചോദ്യം ചെയ്തത്. പക്ഷേ അതിൽ പോലും ഒരു അപ്ഡേറ്റ് കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിൽ അത് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അത്രയും നടപടികളിൽ ഒരു രഹസ്യാത്മകത അന്വേഷണ സംഘവും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഏതായാലും കോടതിയിൽ ഇപ്പോൾ ആ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ ഈ അടച്ചിട്ട കോടതി മുറിക്കുള്ളിലെ നടപടികളായതുകൊണ്ട് തന്നെ എത്രത്തോളം പുറത്തേക്ക് വരും, എന്താണ് ഇനി അടുത്ത ഡെവലപ്മെന്റ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്. ഏതായാലും ഇടക്കാല റിപ്പോർട്ട് ഇപ്പോൾ അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ കോടതി ഈ കേസ് ഈ പറയുന്ന ഇടക്കാല റിപ്പോർട്ട് പരിഗണിച്ച ശേഷം നടത്തുന്ന അല്ലെങ്കിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ ഈ കേസിൽ വളരെ നിർണായകമാണ്. ഒരുപക്ഷെ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് അന്വേഷണ സംഘം പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കാരണം അത്രയും വിവരങ്ങൾ പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കടക്കം ഇതിൽ കൃത്യമായ പങ്കുണ്ടെന്നുള്ള സൂചനകളും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തലുകളടക്കത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കർശന നടപടികളിലേക്കൊക്കെ ചിലപ്പോൾ അന്വേഷണ സംഘം ഈ കോടതി നടപടികൾക്ക് ശേഷം നീങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. ഏതായാലും ഇപ്പോൾ ആ ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അടച്ചിട്ട മുറിയിലാണ് പരിഗണിക്കുന്നത്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥരും തന്നെ ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകരെയൊക്കെ ഇപ്പോൾ കോടതി മുറിക്ക് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
തന്നെയാണ് ആന്റണി. എന്തായാലും ഈ ഒരു കേസിൽ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും നിർണായകമായൊരു ഘട്ടമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. അന്വേഷണം നടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു വിഷയമായി തന്നെയാണ് ഇതാദ്യം മുതലേ കോടതി പരിഗണിച്ചത്. എന്നാലും ചില വിഷയങ്ങൾ പുറത്തുപോയത് എങ്ങനെയാണെന്നും കോടതി എന്തായാലും വീക്ഷിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ ഇടക്കാല റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിക്ക് കൈമാറി. മുദ്രവച്ച കവറിൽ കൈമാറിയ റിപ്പോർട്ട് ഹൈക്കോടതി പരിഗണിക്കുകയാണ്, പരിഗണിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അടച്ചിട്ട മുറിയിലാണ് കോടതി നടപടികൾ ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ദേവസ്വം അഭിഭാഷകരെ കോടതിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, അതീവ രഹസ്യമായ രീതിയിലാണ് ഇപ്പോൾ ഈ കേസ് അല്ലെങ്കിൽ ഈ വിഷയം പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം കേസായി ഈ കോടതി ഇത് പരിഗണിക്കുകയാണ്. കോടതിയിൽ വന്ന ആദ്യ കേസായിട്ടാണ് ഈ ശബരിമല വിഷയം ഇപ്പോൾ പരിഗണിക്കുന്നത്. SIT സംഘത്തിലെ അംഗങ്ങളെയാണ് ഇപ്പോൾ കോടതി മുറിക്കുള്ളത്. എന്തായാലും കൃത്യമായ രീതിയിൽ എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടുകളിൽ ഉള്ളത്, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളടക്കം അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴികളിലടക്കമാണ് ഇപ്പോൾ ആ റിപ്പോർട്ട്, ആ മുദ്രവച്ച കവറിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിഗണനയ്ക്ക് ശേഷം വരുന്ന തീരുമാനത്തിലായിരിക്കും തുടർ നടപടികൾ എന്തൊക്കെയാണ്, ഇനി എവിടെ നിന്നൊക്കെയാണ്, ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ എന്നൊരു കാര്യത്തിൽ വ്യക്തത വരാൻ പോകുന്നത്. അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ കോടതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത് ആന്റണി ജിസ് ജോർജ് ആണ്.